Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിടയിൽ പൊക്കമുള്ളവരും പൊക്കമില്ലാത്തവരും ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം ശരീരത്തിന് സംഭവിക്കുന്നത്? ശരീരത്തിൻ്റെ വളർച്ച നിലച്ചു പോകുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ഏതാണ്ട് 50 സെൻറ്റിമീറ്ററോളം നീളമുള്ള ശിശുക്കളായിട്ടാണ് നാം പിറന്നു വീഴുന്നത്. പിന്നീട് വളർന്ന് വലുതാകുന്നു. ജന്മസമയത്തുണ്ടായിരുന്നതിൻ്റെ മൂന്നിരട്ടിയിലധികം ഉയരം അഥവാ പൊക്കം വയ്ക്കുന്നു. അതുതന്നെയും ആദ്യത്തെ 20 കൊല്ലങ്ങൾക്കുള്ളിൽ. ഈ വളർച്ച 20 വയസ്സുവരെ മാത്രമല്ല, തുടർന്നും വളരെ ചെറിയ അളവിലാണെങ്കിലും 35 മുതൽ 40 വയസ്സുവരെ ഉണ്ടാകാറുണ്ട്. ഇതോടെ വളർച്ച പൂർണ്ണമായി നിലയ്ക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിൻ്റെ വളർച്ച ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ജനിതക കാരണങ്ങൾ ശരീര വളർച്ചയെ കാര്യമായി സ്വാധീനിക്കും. ശൈശവത്തിലും ബാല്യകാലത്തും കഴിക്കുന്ന ആഹാരത്തിൻ്റെ പോഷകമൂല്യങ്ങൾ വളർച്ചയെ സഹായിക്കും. എന്നാൽ വളർച്ചയെ നിയന്ത്രിക്കുന്നത് ശരീരത്തിലെ ചില ഹോർമോണുകളാണ്. ശരീരത്തിൽ രണ്ട് തരം ഗ്രന്ഥികളുണ്ട്, നാളികളുള്ളതും ഇല്ലാത്തതും. നാളികളുള്ള ഗ്രന്ഥികളെയാണ് സലൈവറി ഗ്ലാൻഡ്സ്, ഉമിനീർ ഗ്രന്ഥികൾ. നാളികളില്ലാത്ത ഗ്രന്ഥികളെ സ്വെറ്റ് ഗ്ലാൻഡ്, സ്വേദഗ്രന്ഥികൾ. നാളികളില്ലാത്ത ഗ്രന്ഥികളിലെ കോശങ്ങൾ സ്രവിക്കുന്ന രാസപദാർത്ഥങ്ങളെയാണ് ഹോർമോണുകൾ എന്ന് പറയുന്നത്. ഗ്രന്ഥികളിൽ നിന്നുള്ള രക്തക്കുഴലുകളിൽ ഈ രാസപദാർത്ഥങ്ങൾ ഒഴുകിയെത്തുന്നു. ആ രാസപദാർത്ഥങ്ങൾ അവയുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ മാത്രമേ പ്രവർത്തനക്ഷമമാവുകയുള്ളൂ. മസ്തിഷ്കത്തിൻ്റെ കീഴ്ഭാഗത്തുള്ള ഒരു അന്തർസ്രാവ ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഈ ഗ്രന്ഥി ഒന്നിലേറെ ഹോർമോണുകൾ ഉണ്ടാക്കുന്നു. നമ്മുടെ അസ്ഥികളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്നത് ഈ ഗ്രന്ഥിയാണ്. ഇത് കൂടുതൽ ഹോർമോണുകൾ സൃഷ്ടിച്ചാൽ നമ്മുടെ കൈകാലുകൾക്ക് കൂടുതൽ നീളം വയ്ക്കും. കഴുത്തിലെ ഒരു അന്തർസ്രാവ ഗ്രന്ഥിയാണ് തൈറോയിഡ്. ഈ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നുള്ള ഹോർമോണുകൾ സ്വാധീനിക്കുന്നു. നെഞ്ചിലെ ഒരു അന്തർസ്രാവ ഗ്രന്ഥിയാണ് തൈമസ്. ഇത് കുട്ടിക്കാലത്ത് ഏറെക്കുറെ വലുതായിരിക്കും. കുട്ടിയുടെ വളർച്ച 13-14 വയസ്സാകുമ്പോഴേക്കും ഇത് ചുരുങ്ങാൻ തുടങ്ങും. റിപ്രൊഡക്റ്റീവ് ഗ്ലാൻഡ്സ് അഥവാ ലൈംഗിക ഗ്രന്ഥിയുമായി ഇതിന് ബന്ധമുണ്ട്. ലൈംഗിക ഗ്രന്ഥികളിലുണ്ടാകുന്ന ഹോർമോണുകളുടെ സ്വാധീനത്തിന് ഇത് വിധേയമാകും. ലൈംഗിക ഗ്രന്ഥികൾക്ക് ജന്മസമയത്ത് ഹോർമോണുകൾ ഉണ്ടാക്കാൻ കഴിവുണ്ടായിരിക്കുകയില്ല. കൗമാരപ്രായമാകുമ്പോൾ ലൈംഗിക ഗ്രന്ഥികൾ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാകുന്നു. അതോടെ തൈമസ് രംഗത്ത് നിന്ന് പിൻവാങ്ങാൻ തുടങ്ങും. പിറ്റ്യൂട്ടറി ഗ്രന്ഥി ലൈംഗിക ഗ്രന്ഥികളെ വളരാൻ പ്രേരിപ്പിക്കുന്നു. ലൈംഗിക ഗ്രന്ഥികളിൽ നിന്നുള്ള അന്തഃസ്രാവങ്ങൾ തൈമസിനെ ശോഷിപ്പിക്കും. അത് ചെറുതായി ചെറുതായി ഇല്ലാതാകും. തൈമസിൽ നിന്നുള്ള അന്തഃസ്രാവങ്ങളാണ് വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നത്. തൈമസ് തന്നെ ഇല്ലാതാകുമ്പോൾ വളർച്ച നിലയ്ക്കുമെന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. ശാരീരിക വളർച്ചയും ലൈംഗിക വളർച്ചയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് നാം മനസ്സിലാക്കി. പ്രായത്തിൽ കവിഞ്ഞ ശരീര വളർച്ച ലൈംഗികതയെ മുരടിപ്പിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ പ്രായമാകുന്നതിന് മുമ്പുള്ള ലൈംഗിക വളർച്ച ശരീര വളർച്ചയെ തടുത്തു നിർത്തുമെന്നും വരും. അഭികാമ്യമായിട്ടുള്ളത് ശരീരത്തിന് പാകത്തിൽ വളർന്നു കിട്ടുന്നതും യഥാസമയത്ത് ലൈംഗിക വളർച്ചയുണ്ടാകുന്നതുമാണ്. മിക്കവാറും അങ്ങനെയൊക്കെയാണ് സംഭവിക്കുകയും ചെയ്യാറുള്ളൂ. ചുരുക്കത്തിൽ ഹോർമോണുകളുടെ നിയന്ത്രണം കൊണ്ടാണ് വളർച്ച ഒരു ഘട്ടം കഴിഞ്ഞാൽ നിന്നു പോകുന്നത്. ഹോർമോണുകളുടെ വ്യതിയാനമാണ് ചിലരിൽ ഉയരക്കൂടുതലും ഉയരക്കുറവും ചിലർ കുള്ളന്മാരായും വളരുന്നത്. അമിതമായ പൊക്കം കൂടുതലും ഇതുമൂലം തന്നെയാണ് സംഭവിക്കുന്നത്. ശരീരം വളരേണ്ട സമയത്ത് വേണ്ടതായ പോഷകമൂല്യമുള്ള ഭക്ഷണങ്ങൾ ലഭിക്കാത്ത പക്ഷം ആ കുട്ടികൾ വേണ്ട വിധത്തിലുള്ള ശാരീരിക വളർച്ച ഇല്ലാത്തവരായി തീരുന്നു.